മൂന്നര പതിറ്റാണ്ടുകാലം കുരുന്നുകൾക്ക് അക്ഷരത്തോടൊപ്പം പ്രകൃതി സ്നേഹത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയ രാജു മാസ്റ്റർ അധ്യാപക വൃത്തിയിൽ നിന്നും പടിയിറങ്ങി. സേവനത്തിന്റെ അവസാന മൂന്നര വർഷം കുണ്ടഴിയൂർ ജി എം യു പി സ്കൂളിൽ നിന്നും പൂർത്തീകരിച്ചാണ് പ്രകൃതി സ്നേഹി കൂടിയായ രാജു മാസ്റ്റർ വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്.
ജോലി ചെയ്ത വിദ്യാലയങ്ങളിൽ സാമൂഹ്യ പിന്തുണ ഉറപ്പുവരുത്തി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ സമ്മാനിച്ചാണ് രാജു മാസ്റ്റർ സേവനം പൂർത്തീകരിച്ചത്. അധ്യാപനത്തിനൊപ്പം വിദ്യാലയ അങ്കണങ്ങളിലെ കൃഷി, അമ്മമാർക്കും കുട്ടികൾക്കും തൊഴിൽ പരിശീലനം, ഗ്രീൻ ക്യാമ്പസ്, ക്ലീൻ ക്യാമ്പസ്, പൊതു ഇടങ്ങളുടെ സൗന്ദര്യവൽക്കരണം, പുറംവാതിൽ പഠനം, പൊതു ഇടങ്ങളിൽ തുറന്ന ലൈബ്രറികൾ, സ്കൂളിൽ പച്ചത്തുരുത്ത്, ജൈവവൈവിധ്യ ഉദ്യാനം, ഔഷധോദ്യാനം എന്നിവയ്ക്കായി സമയം കണ്ടെത്തുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് രാജു മാസ്റ്ററുടെ ജീവിതചര്യയുടെ ഭാഗമായിരുന്നു. കുണ്ടയൂർ സ്കൂളിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന പി ടി എയുടെ മികച്ച പി ടി എ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മനോരമ നല്ല പാഠം എ ഗ്രേഡ് പുരസ്കാരം എന്നിവ നേടിയെടുക്കുന്നതിൽ രാജു മാസ്റ്ററുടെ സേവനങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. ഇതിനു മുൻപ് ജോലി ചെയ്തിരുന്ന മണത്തല ഹൈസ്കൂളിന് സംസ്ഥാന പി ടി എയുടെ മികച്ച പി ടി എ പുരസ്കാരം, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ നല്ല പാഠം ജില്ലാ പുരസ്കാരം എന്നിവ നേടാൻ പ്രാപ്തമാക്കിയതിന് പിന്നിലും രാജു മാസ്റ്ററുടെ പ്രവർത്തനങ്ങളായിരുന്നുവെന്ന് നിസ്സംശയം പറയാം. ഇതോടൊപ്പം രണ്ടായിരത്തി പതിനേഴിലെ സംസ്ഥാന കൃഷി വകുപ്പിന്റെ മികച്ച കർഷക അധ്യാപക ജില്ലാ പുരസ്കാരം, രണ്ടായിരത്തി പതിനാറിലെ നല്ല പാഠം മികച്ച ജില്ലാ കോർഡിനേറ്റർ പുരസ്കാരം, രണ്ടായിരത്തി പതിനെട്ടിലെ സംസ്ഥാന പി ടി എയുടെ ശ്രേഷ്ഠ അധ്യാപക പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വേദിക സാംസ്കാരിക വേദിയുടെ കുഞ്ഞുണ്ണി മാസ്റ്റർ സ്മാരക ഭാഷാധ്യാപക പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ഹരിതസേനയുടെ ഹരിതമിത്ര പുരസ്കാരം എന്നീ വ്യക്തിഗത നേട്ടങ്ങളും മാഷെ തേടിയെത്തി. ശിശുകേന്ദ്രീകൃത പഠനത്തിന് വളരെ പ്രാധാന്യം നൽകി പ്രവർത്തിച്ച മാസ്റ്റർ സ്കൂൾ മുറ്റത്തും വഴിയോരങ്ങളിലും മാത്രമല്ല, കുട്ടികളുടെ മനസ്സിലും ഒരുപാട് പച്ചപ്പ് ബാക്കിവെച്ചാണ് അധ്യാപക വൃത്തിയിൽ നിന്നും പടിയിറങ്ങുന്നത്.